കാര്യം, ഈ ബറാഅത്തിന്റെ രാവിന്റെ ദിവസം, ബറാഅത്തിന്റെ രാവിന്റെ ദിവസം ഞായറാഴ്ചയാണല്ലോ, ഞായറാഴ്ച രാത്രിയാണല്ലോ ബറാഅത്ത്. അന്നാണ് നമ്മുടെ മഞ്ചേരിയിലെ ക്ലാസ്. തിങ്കളാഴ്ച നോമ്പ്, അതിന്റെ തലേന്ന് ഞായറാഴ്ച 2:30 മണിക്കാണ് മഞ്ചേരി തുറക്കൽ സ്കൂളിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന നമ്മുടെ ക്ലാസ്. എത്രയോ മോമിനിയങ്ങൾ അതിൽ പങ്കെടുക്കാറുണ്ട്. അപ്പം അന്നത്തെ ഒരു ദിവസം അതിന് വലിയൊരു പ്രത്യേകതയും പരിഗണനയുമുണ്ട്. ഈ വിവരം നിങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും ഈ വിഷയം നിങ്ങളൊക്കെ പരമാവധി മറ്റുള്ളവരെ അറിയിക്കുകയും ചെയ്ത് ആ പരിസരത്ത് ഭാഗങ്ങളിലുള്ളവരൊക്കെ ഇൻഷാ അള്ളാ ആ മജ്ലിസിൽ സംബന്ധിക്കണമെന്നുകൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അന്ന് തന്നെ ഇൻഷാ അള്ളാ അസറിന് ശേഷം പാണക്കാട് സാദാത്യങ്ങൾ അനുസ്മരണവും ബറാഅത്ത് പ്രാർത്ഥനാ സദസ്സും പൊന്നാട് മദ്രസയിൽ വെച്ച് നടക്കുന്നുണ്ട്. SKSSF Edavannappara മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇൻഷാ അള്ളാ 4 മണിക്കാണ് പരിപാടി. തഅലീമുൽ ഇസ്ലാം മദ്രസയിൽ പൊന്നാട് വെച്ച് പാണക്കാട് സാദാത്യങ്ങൾ അനുസ്മരണവും ബറാഅത്ത് പ്രാർത്ഥനാ സദസ്സും ഇൻഷാ അള്ളാ പരിപാടിയിൽ ഞാനുണ്ടാകും. കഴിയുന്നവരൊക്കെ സംബന്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നന്മകളിലും പങ്കാളികളായി പരലോകത്ത് സ്വർഗത്തിലെ അത്യുന്നത ദർജയിലെത്തിപ്പെടാൻ നമുക്കെല്ലാം.